ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ നാല് കാര്യങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒന്നാമത്തത് നമ്മൾ ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ ഈ മൂന്ന് സംഗതികൾ നമ്മൾ വരാതിരിക്കാൻ നോക്കണം അഥവാ വന്നു കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യണം ട്രീറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ കാര്യം ഭക്ഷണം മിതമായിട്ട് കഴിക്കുക ഹെൽത്തി ആയിട്ട് കഴിക്കുക അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് പറയാം മൂന്നാമത്തെ കാര്യം ഒരു അരമണിക്കൂറെങ്കിലും ഒരു വ്യായാമം ചെറിയ വ്യായാമമാണെങ്കിലും അരമണിക്കൂറെങ്കിലും ആഴ്ചയിൽ അഞ്ച് ദിവസം ചെയ്താലും മതി കേട്ടോ നാലാമത്തത് ഒരു മാന്യമായ ഉറക്കം മിനിമം സിക്സ് അവേഴ്സ് മാക്സിമം ഈ നാല് കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനം കുറയും എന്ന് വെച്ചാൽ നൂറാളുകളിൽ തൊണ്ണൂറ് ആളുകൾക്കും അത് വരാനുള്ള ഒഴിവാക്കി കിട്ടും പിന്നെ ജെനറ്റിക് കാരണങ്ങളെ കൊണ്ട് മറ്റു പല കാരണങ്ങളെ കൊണ്ട് വരുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല ആസ് എ മെഡിക്കൽ പ്രൊഫഷണൽ എടുത്ത സ്ഥിതിക്ക് അങ്ങനെ ടു ടെൻസ് സ്ലീപ്പ് കിട്ടാറുണ്ട് എനിക്ക് എയ്റ്റ് ടു ടെൻ അവേഴ്സല്ലേ ആക്ച്വലി എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഐ ആം ഐ യൂഷ്വലി ഗോ ടു സ്ലീപ്പ് ഏർലി ആൻഡ് ഐ വേക്ക് അപ്പ് എളി അതിന് വേറെ റീസൺ ഉണ്ട് എനിക്ക് കിട്ടാറുണ്ട് ഞാൻ ടെൻ ഓ ക്ലോക്കിന് ഉറങ്ങും ഇഫ് ദെർ ഇസ് നോ അതർ എമർജൻസി ഓക്കെ വിച്ച് ഹാസ് ബോട്ട് മോർ പ്രയോ ഐ മീൻ ഒരു പ്രയോറിറ്റി ദാൻ മൈ സ്ലീപ്പ് ഇല്ലെങ്കിൽ ഞാൻ ഐ ഗോ ടു സ്ലീപ്പ് ആൻഡ് ഐ വേക്ക് അപ്പ് എനി ടൈം ആഫ്റ്റർ ഫോർ ബിറ്റ്വീൻ ഫോർ ആൻഡ് ഫൈവ് ഇതാണ് എൻ്റെ സ്ലീപ്പിംഗ് ആപ്പിറ്റ് അതിന് വേറെ റീസൺ ഉണ്ട് എന്താണെന്നറിയോ ഈ സ്ലീപ്പ് ഇറ്റ് ഈസ് നോട്ട് ഓൺലി ദ അവേർസ് ഓഫ് സ്ലീപ്പ് ഇറ്റ് ഈസ് ദ ടൈം ഓഫ് സ്ലീപ്പ് ഈസ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ് ബിക്കോസ് ദ ബെസ്റ്റ് ക്വാളിറ്റി സ്ലീപ്പ് എ ഹ്യൂമൻ ബീയിങ് ക്യാൻ ഹാവ് ഇസ് ബിറ്റ്വീൻ ടെൻ ടു ഫോർ ആണ് സോ ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് യു സ്ലീപ് ഫ്രം ടു എറ്റ് ആയിക്കഴിഞ്ഞാലും സിക്സ് അവേഴ്സ് കിട്ടിയില്ലേ ദാറ്റ് വിൽ നോട്ട് ഈക്വേ ടു ദ സ്ലീപ്പ് ബിറ്റ്വീൻ ടെൻ ടു ഫോർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മണിക്കൂർ നിങ്ങൾക്ക് സ്ലീപ്പ് പോയാൽ നിങ്ങൾ പല മണിക്കൂർ ഉറങ്ങിയാൽ പോലും അതിന് കോമ്പൻസേറ്റ് ആവില്ല അപ്പം ആ ഉറക്കിൻ്റെ ഡ്യൂറേഷൻ മാത്രമല്ല ടൈമും ഇമ്പോർട്ടൻ്റ് ആണ് കാരണം അതിന് വേറെ പല കാര്യങ്ങളുണ്ട് നമ്മുടെ ഒരു സെർക്കേഡിയൻ റിതമുണ്ട് നമ്മുടെ ഒരു ഇന്നർ ക്ലോക്ക് ഉണ്ട് യൂണിവേഴ്സിന്റെ ഒരു ഇത് ഇതിനോടൊക്കെ ഒരു മാച്ചായിട്ട് നമ്മൾ ഉറങ്ങേണ്ട സമയം ആ സമയമാണ് പക്ഷേ ഇന്നത്തെ ജനറേഷൻസ് എന്നെ ചില ആൾക്കാരൊക്കെ രാത്രി വിളിച്ചിട്ട് പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് ഗുഡ് ഈവനിങ് സാർ ഞാൻ ഗുഡ് ഈവനിങ്ങോ ഗുഡ് നൈറ്റ് ആയാലും ഞാൻ ഉറങ്ങിപ്പോയല്ലോ എന്ന് പറയും ഇതാണ് ഇന്നത്തെ കൾച്ചർ ആളുകൾക്ക് പന്ത്രണ്ട് മണി വരെ ഗുഡ് ഈവനിങ് ആണ് ഒരു ആയാലും ഗുഡ് ഈവനിങ് ഞാൻ പറഞ്ഞു ഇതൊക്കെ നട്ട പാതിര നമ്മൾ ഉറങ്ങേണ്ട സമയമാണ് പക്ഷേ ആളുകൾ ഇന്ന് അങ്ങനെയാണ് സ്റ്റൈൽ അങ്ങനെ എന്നിട്ട് അവരെന്ത് ചെയ്യും ലേറ്റ് ആയിട്ട് റീൽസും അത് ഇതൊക്കെ ഉണ്ട് ഒരു മണി രണ്ട് മണി മൂന്ന് മണിയായിട്ട് ഉറങ്ങുന്നത് മൂന്ന് മണിയൊക്കെ സ്ഥിരമായിട്ട് ഉറങ്ങുന്ന എത്ര ആളുകൾ എനിക്കറിയാം എന്നിട്ട് അവർ എട്ട് മണിക്ക് പെട്ടെന്ന് ഓടിപ്പിടിച്ച് എട്ടര മണിക്ക് എണീറ്റ് അവർ കോളേജിൽ പോകും സോ ദാറ്റ്സ് എ വെരി ബാഡ് ഹാബിറ്റ് ഐ തിങ്ക് വി ഷുഡ് സ്ലീപ്പ് ഏർലി വി ഷുഡ് ബേക്കപ്പ് ഏർലി ദാറ്റ് വിൽ മാച്ച് യുവർ എന്താ പറയുക ഓൺ നമ്മുടെ ഒരു ഇന്നർ ഒരു ഉണ്ട് സർക്കാരിന്റെ ഋതവുമായിട്ടും നമ്മുടെ ഇതുമായിട്ടും പ്രപഞ്ചവുമായിട്ടൊക്കെ ഒരു മേജ് ചെയ്യുന്ന ഒരു പോയിന്റായിട്ടാണ് ഞാനത് ആക്ച്വലി ഐ ട്രൈ ടു ഫോളോൾ ഇൻ സ്പൈറ്റ് ഓഫ് മൈ ബിസിൽ ഒരാൾ നോർമലി ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ കാർഡിയോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ ഒരു ഹാർട്ടിന്റെ ഹെൽത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ ഞങ്ങൾ ആക്ച്വലി ഒരുപാടൊന്നും ബുദ്ധിമുട്ടിക്കാറില്ല ആളുകളെ വെറും അരമണിക്കൂർ നോട്ട് ഈവൻ എവറി ഡേ അറ്റ്ലീസ്റ്റ് ഫൈവ് ഡേയ്സ് വീക്ക് മതി എന്നാണ് ഞങ്ങൾ പറയാം പക്ഷേ ദാറ്റ് ഡസിൻ മീൻ ദാറ്റ് യു ഷുഡ് സ്റ്റോപ്പ് വിത്ത് ദാറ്റ് യു ഹാവ് ദി ഓപ്ഷൻ ഓഫ് കാരണം നമ്മുടെ ഒരു ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്ര മതി പക്ഷെ അതല്ലാതെ വേറെ പല കാരണങ്ങൾക്കും നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട് നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ എക്സർസൈസ് ചെയ്യും നമ്മുടെ സ്റ്റാമിന കൂട്ടാൻ എക്സസൈസ് ചെയ്യും നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് ബെറ്റർ ആക്കാൻ വേണ്ടി എക്സസൈസ് ചെയ്യും അതൊക്കെ ഡിഫറെൻറ്റ് കാറ്റഗറിയാണ് അതൊക്കെ നമുക്ക് ആയിട്ട് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ മാത്രം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാളുടെ ഒരു ബി എം ഐ ബി എം ഐ അധികമാണെങ്കിൽ എന്തുകൊണ്ട് ബി എം ഐ അധികമായി മോസ്റ്റ് പ്രോബ്ലി ബി എം ഐ അധികം ആവുന്നത് ഫാറ്റ് എക്സസ് ആയതുകൊണ്ടാണ് അപ്പം നമ്മൾ അവർക്കൊരു ഡയറ്റ് പ്ലാൻ ഫാറ്റ് കുറയ്ക്കാനുള്ള ഡയറ്റ് പ്ലാനും മസിൽ കൂട്ടാനുള്ള ഡയറ്റ് പ്ലാനും വേണം അതല്ലെങ്കിൽ ഫാറ്റ് കുറച്ചിട്ട് മസലിനെ നിലനിർത്താനുള്ള ഒരു ഡയറ്റ് പ്ലാൻ വേണം ഇത് ചെയ്യണമെങ്കിൽ ഡയറ്റ് പ്ലാൻ്റെ കൂടെ എക്സസൈസും കൂടി ചെയ്യണം കാരണം ഇഫ് യു ഗോ ഫോർ എ ക്രാഷ് ഡയറ്റ് പ്ലാൻ പോയി കഴിഞ്ഞാൽ എല്ലാം അങ്ങ് കുറഞ്ഞു പോകും അതിൽ ഫാറ്റാട് അവസാനം പോവുക നമ്മുടെ മസിൽ പോവും നമ്മുടെ ബോഡി സ്ട്രെങ്ത്ത് പോകും എല്ലാം പോകും അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ സിറ്റുവേഷനിൽ ആക്ച്വലി നമ്മൾ കാലറീസ് കുറച്ച് നമ്മൾ ഓരോരുത്തർക്കും വേണ്ട ബി എം ഐ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം ബി എം ഐ എത്ര എക്സസ് ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം നമുക്ക് വേണ്ട കാലറീസ് എത്ര എന്ന് കാൽക്കുലേറ്റ് ചെയ്യണം ബി എം ഐ എക്സസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ കാലറി നമ്മൾക്ക് ഇപ്പോൾ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ അതിൽ നിന്ന് ഒരു ഫൈവ് ഹൺഡ്രഡോ സെവൻ ഫിഫ്റ്റിയോ കുറച്ചു കൊണ്ട് നമ്മുടെ പ്രോട്ടീൻ കൂട്ടിയിട്ട് നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യണം അങ്ങനെ ആവുമ്പോഴാണ് നമുക്കൊരു ഐഡിയൽ വെയ്റ്റിലേക്ക് വരാനും പറ്റുക ഈ ഐഡിയൽ വെയ്റ്റ് വിത്തൗട്ട് ലോസ് ഓഫ് നമ്മുടെ ഒരു ഹെൽത്ത് അതും കൂടി ആവണം നമ്മള് സി ടു എക്സ്ട്രീംസ് അതെ സം പീപ്പിൾ ആർ ലൈക് അറിയാലോ ഈ ഭക്ഷണം കഴിക്കാതെ ഇതായിട്ട് എസ്പെഷ്യലി ലേഡീസ് ആക്ച്വലി അവർ മെലിയ എന്നുള്ള ഒരു ഇതാക്കി എടുത്തിട്ട് ഭക്ഷണം കഴിക്കാതെ സ്ലിം സ്ലിം ബ്യൂട്ടി ആവാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രീമിൽ പോകുന്ന ആൾക്കാരുണ്ട് അവർക്ക് പല രോഗങ്ങളും വേറെ വരും അപ്പൊ ആ രീതിയിലുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു ഗ്രാജുവൽ ആയിട്ട് ഗ്രാജുവൽ ആയിട്ട് വെയിറ്റ് നമുക്കൊരു ടാർഗറ്റ് വേണം നമ്മൾ എന്താണ് നമ്മുടെ ഹെൽത്തിൻ്റെ കോൺസെപ്റ്റ് നമ്മൾ എന്താണ് നമ്മൾ ഹെൽത്തി ആയിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ച്വലി വേണ്ടത് ഒന്ന് നമ്മുടെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഫിസിക്കൽ നമ്മുടെ സൈസ് ഡി എം ഐ എന്ന് പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സ് പറയലേ അത് നമുക്ക് എത്ര വേണമെന്ന് ഓരോരുത്തരുടെ ഹൈറ്റിന് കണക്കുണ്ട് അതിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ് അതിൻ്റെ കൂടെ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ മസിൽ ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി നോക്കണം പിന്നെ എബോവ് ഫോർട്ടിയിലുള്ള ആളുകൾക്ക് വേറെ തന്നെ നമ്മളൊരു എക്സസൈസ് പ്ലാൻ ഉണ്ട് അതെന്താണെന്ന് വെച്ചാൽ സി എബോവ് ഫോർട്ടി മസിൽ നാച്ചുറലി ഇങ്ങനെ ലോസ് ആവും ഇപ്പം റിയർ ഇത്ര ഗ്രാം നമ്മുടെ ബോഡി കുറഞ്ഞ് കുറഞ്ഞു പോകും പക്ഷേ എബോ എബോഫോർട്ടീനിലെ ആൾക്കാരൊന്നും തടി മെലിയുന്നില്ല അവർ പിന്നെയും തടി കൂടിക്കൊണ്ടാണ് വരുന്നത് അപ്പോൾ എന്താ സംഭവിക്കുന്നത് ആക്ച്വലി അവരുടെ പ്രോട്ടീൻ എങ്ങനെ ശരീരത്തിൽ പോവും മസിൽ പവറൊക്കെ കുറയും അതേ സമയത്ത് ഫാറ്റ് ഇങ്ങനെ വയറ് കൂടി എവിടെ കൂടി ഇവിടെ കൂടി അങ്ങനെ കൂടുകയും ചെയ്യും വേറെ മറിച്ച് എബോഫോട്ടീൻ എന്താണ് വേണ്ടത് ഫാറ്റ് കുറയുകയും നമ്മുടെ മസിൽ മാസ് കൂട്ടി വേണ്ടതുണ്ട് അപ്പം അതിനാണ് നമ്മളിവരുടെ ബി എം നോക്കി കാലറി കുറച്ച് പ്രോട്ടീൻ കൂട്ടി പ്രോട്ടീനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ മസിൽ പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെസിസ്റ്റൻസ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ജീ ഇന്നത്തെ കാലത്ത് കാണുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങളെയും നമുക്ക് നല്ലൊരു പങ്ക് നമുക്ക് നമുക്കതിനെ തടയിടാൻ പറ്റും പിന്നെ രണ്ടാമത് ഈ ഓൾഡേജിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ പെട്ടെന്ന് ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണു പോകും വീണു കഴിഞ്ഞാൽ ഉടനെ പൊട്ടും എന്നുവെച്ചാൽ ഒരു കുട്ടി ബാത്റൂമിൽ പോയി വീണാൽ പൊട്ടുന്നില്ലല്ലോ കാരണം അവൻ്റെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് അപ്പോൾ ഓൾഡ് ഏജിൽ നമ്മൾ നമ്മുടെ അവരുടെ മസ്സില് കുറച്ചും കൂടി സ്ട്രെങ്ത് ഉണ്ട് അപ്പോൾ നമ്മൾ ഓൾഡ് ഏജിൽ എപ്പോഴും മസിൽസിന് സ്ട്രെങ്തനിങ്ങും ബോഡി വെയ്റ്റ് റിഡക്ഷനും ഒക്കെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യണം എന്നാലാണ് നമുക്ക് ഓൾഡ് ഏജിലും ഹെൽത്തി ആയിരിക്കാൻ പറ്റുള്ളൂ